വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ഇന്നത്തെ തിരച്ചിൽ നിർത്തി. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലും ചാലിയാർ പുഴയിലും തെരച്ചിൽ നിർത്തി. ഇതുവരെ മരണം 353 മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. കണ്ടെത്താനുള്ളത് 206 പേരെ. ചാലിയാർ പുഴയിൽ നിന്ന് മാത്രം ഇന്ന് ലഭിച്ചത് 13 മൃതദേഹങ്ങളാണ്. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, വയനാട്ടിലെ ദുരന്ത മേഖലയിലെ ഇന്നത്തെ തിരച്ചിൽ നിർത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാളെ എത്ര മണിക്ക് തിരച്ചിൽ പുനരാരംഭിക്കും? എന്തൊക്കെയാണ് ക്രമീകരണങ്ങൾ?
ഇന്നത്തെ തിരച്ചിൽ പൂർണ്ണമായും നിർത്തിയിരിക്കുകയാണ്. നാളെ 8 മണിയോടുകൂടി തെരച്ചിൽ പുനരാരംഭിക്കും എന്നുള്ളതാണ്. രക്ഷാപ്രവർത്തകരെല്ലാം തന്നെ രാവിലെ 7 മണിയോടുകൂടി എത്തും. ഇപ്പോഴും നമുക്ക് കാണാം ബെയിലി പാലത്തിലൂടെ തെരച്ചിലിന് പോയ സംഘം തിരിച്ചു വരുന്ന രംഗം നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ഇവിടെ നടത്തിയ തെരച്ചിലിൽ, അതായത് വെള്ളാർമല ഭാഗത്തു നിന്നും 2 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഒന്ന് ഒരു കുട്ടിയുടേതായിരുന്നു, ഒപ്പം തന്നെ ഒരു ബീഹാർ സ്വദേശിയുടെ മൃതദേഹം ഉൾപ്പെടെയാണ് കണ്ടെത്തിയത്. അങ്ങനെ ആകെ 13 മൃതദേഹങ്ങളാണ് ഇന്ന് കണ്ടെത്തിയത്. ആകെ മരണസംഖ്യ 350 കടന്നിരിക്കുകയാണ്. ഇതിൽ തന്നെ സർക്കാർ ഔദ്യോഗികമായി മരണം സ്ഥിരീകരിച്ചത് 218 പേരുടേതാണ്. അതിൽ 98 പുരുഷന്മാരും 90 സ്ത്രീകളും 30 കുട്ടികളുമുണ്ട് എന്നുള്ളത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം 152ആണ്. കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ എണ്ണം 143. പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹങ്ങൾ 217, പോസ്റ്റ്മോർട്ടം ചെയ്ത ശരീരഭാഗങ്ങൾ 143. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ മൃതദേഹങ്ങൾ എന്ന് പറയുന്നത് 62ആണ്. ശരീരഭാഗങ്ങൾ അടങ്ങിയ മൃതദേഹം, ശരീരഭാഗങ്ങൾ മാത്രമുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് 87ആണ് ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി ബന്ധുക്കൾക്ക് കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം 33ആണ്. ബന്ധുക്കൾക്ക് നേരിട്ട് കൈമാറിയ മൃതദേഹം എന്ന് പറയുന്നത് 119ആണ്. അങ്ങനെയാണ് ആകെ ഒരു കണക്കുകൾ എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് വളരെ സജീവമായ ഒരു രക്ഷാദൗത്യം തന്നെയായിരുന്നു രാവിലെ മുതൽ നടന്നത്. ചൂരൽമലയിലും ചൂരൽപ്പുഴയുടെ ഇരുകരകളിലുമായി മുണ്ടക്കൈ ഭാഗത്തുമായി ഒപ്പം പുഞ്ചിരിമട്ടത്തുമായി വളരെ സജീവമായി തന്നെ ഹിറ്റാച്ചിയും JCBയും എല്ലാം ഉപയോഗിച്ച് തെരച്ചിൽ നടന്നു. അങ്ങനെ 2 മൃതദേഹങ്ങൾ കണ്ടെടുക്കാനായി. ഒപ്പം ഇന്ന് ഹെലികോപ്റ്റർ സംവിധാനം ഉപയോഗിച്ചുള്ള വ്യോമ നിരീക്ഷണം നടന്നു. കൂടാതെ ഒരു രക്ഷാപ്രവർത്തനവും സൂചിപ്പാറയിൽ തന്നെ ഒരു രക്ഷാപ്രവർത്തനവും ഹെലികോപ്റ്റർ ഉപയോഗിച്ച് നടന്നു. വൈകിട്ട് ഈ വെള്ളാർമല വില്ലേജ് പരിസരത്തിന്റെ നേരെ എതിർവശത്ത്, പുഴയുടെ എതിർവശത്ത് മുണ്ടക്കൈ ഭാഗത്ത് തെരച്ചിൽ നടത്തുകയായിരുന്ന ഹിറ്റാച്ചി ചെളിയിൽ മുങ്ങുന്ന ഒരു സാഹചര്യവും നമ്മൾ കണ്ടു എന്നുള്ളതാണ്. അങ്ങനെ രക്ഷാദൗത്യം വളരെയധികം സജീവമായിരുന്നു. പരമാവധി കാലാവസ്ഥ അനുകൂലമായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. മഴയുണ്ടായിരുന്നു ഇടയ്ക്ക്, പക്ഷേ അതൊന്നും തന്നെ ഈ ഒരു രക്ഷാദൗത്യത്തെ പ്രതികൂലമായി ബാധിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഇവിടെ ഈ ബെയിലി പാലത്തിന് സമീപത്ത് ചൂരൽമലയിൽ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ മടങ്ങാതെ അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ അവലോകനം നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. പോലീസ് ഉദ്യോഗസ്ഥർ അവർ ഇവിടെ ഇന്നത്തെ പ്രവർത്തനങ്ങൾ, ഇന്നത്തെ ദിവസത്തെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പരസ്പരം അവലോകനം ചെയ്യുന്നു. നാളെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള, നാളെ നടത്തേണ്ട ദൗത്യം അതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി ഇപ്പോൾ അവർ ചർച്ച ചെയ്യുന്നത്. അതായത് ദൗത്യം പൂർത്തിയായിട്ടും തെരച്ചിൽ പൂർത്തിയായിട്ടും ഇപ്പോഴും നമ്മുടെ പോലീസുകാരടക്കമുള്ള ആളുകൾ ഇവിടെ നിന്നും പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം നാളെയും ഈ രക്ഷാദൗത്യം കൂടുതൽ കരുത്തോടുകൂടി നടക്കേണ്ടതുണ്ട്. അതിനായി സദാ ജാഗ്രതയോടുകൂടി കഴിയുകയാണ് നമ്മുടെ സേനാംഗങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരെ കാണാം. അവരെല്ലാവരും തന്നെ ഇവിടെ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. സാർ, നാളെയും സജീവമായി രക്ഷാദൗത്യം തുടരുമല്ലേ?
രക്ഷാദൗത്യം തുടരും.
ഇന്ന് കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് നമുക്ക് കൂടുതൽ കാര്യക്ഷമമായി തെരച്ചിൽ നടത്താൻ സാധിച്ചു. 2 മൃതദേഹങ്ങളല്ലേ ഇന്ന് കിട്ടിയത്?
അതെ അതെ, ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും തെരച്ചിലുണ്ടാവും കേട്ടോ.
എന്തായാലും അത് തന്നെയാണ് പറയുന്നത്. തുടർന്നും ദിവസങ്ങളിൽ തെരച്ചിൽ വളരെ സജീവമായി തന്നെ തുടരും. ഇന്ന് കൂടുതൽ ഹിറ്റാച്ചികളും JCB അടക്കമുള്ള സംവിധാനങ്ങളുമൊക്കെ എത്തിച്ചായിരുന്നു ഇന്ന് തെരച്ചിൽ നടന്നത്. മന്ത്രിമാരുടെ സംഘം ഉപസമിതി ഇന്ന് വന്നിരുന്നു. മന്ത്രിമാരുടെ ഉപസമിതി ഇന്ന് യോഗം ചേർന്ന് തീരുമാനിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിത പ്രദേശങ്ങളിൽ ഡ്രോൺ സർവേ നടത്തും. മേഖലയിലെ പഴയകാല ചിത്രവുമായി ഈ താരതമ്യം ചെയ്താവും ഈ തെരച്ചിൽ. ഉരുൾപൊട്ടലിൽ പ്രദേശങ്ങളിൽ അടിഞ്ഞുകൂടിയ മൺകൂനകളുടെ ഉയർച്ച വ്യത്യാസം മനസ്സിലാക്കുന്നതിനാണ് ഈ പരിശോധന. തുടർന്ന് ഈ പരിശോധന ശക്തമാക്കുമെന്ന് പറയുന്നു. NDRFന് പുറമെ K9 dog squad, army K9 dog squad, special operation group, Madras engineering group, police, fire force, forest, Tamil Nadu fire and rescue service, medical team, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, ഡെൽറ്റ സ്ക്വാഡ്, നേവൽ, ഒപ്പം കോസ്റ്റ് ഗാർഡ് തുടങ്ങിയ 11 സേനാ വിഭാഗങ്ങളിലായി 1264 പേരാണ് ഇന്ന് തെരച്ചിൽ ദൗത്യത്തിൽ പങ്കെടുത്തത്. ഈ ഒരു പരിശോധനയിൽ 4 മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നാണ് പറയുന്നത്. ഒപ്പം ഈ ചാലിയാറിന്റെ തീരത്തും ഉൾപ്പെടെ 13 മൃതദേഹങ്ങൾ ഇന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്.
റിയാസ്, അതേസമയം പരിശോധനകൾക്കായി റഡാറുമായുള്ള വിമാനം ഉടനെ എത്തുമെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നാളെ കൂടുതലും റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനകൾക്കായിരിക്കും മുൻതൂക്കം നൽകുന്നത്.
തീർച്ചയായും അത് ഡ്രോൺ സർവേ അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനകളുണ്ട്. ജീവന്റെ തുടിപ്പ്, ഒപ്പം തന്നെ മൃതശരീരങ്ങൾ തുടങ്ങിയവ ഈ മണ്ണിനടിയിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. ആ ദൗത്യത്തിന്റെ ഭാഗമായാണ് അത്യന്താധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന. കാരണം ഇവിടെ ഇപ്പോഴും ഒരിക്കൽ കൂടി പറയുകയാണ്, കാരണം നമ്മൾ ഈ നമ്മുടെ ടെലിവിഷൻ ദൃശ്യങ്ങളിൽ ഉൾപ്പെടെ കണ്ട കാഴ്ചകൾക്കും അപ്പുറമാണ് ഈ ഇവിടുത്തെ ഭീകരമായി നേരിട്ട് കാണുന്ന അനുഭവിക്കുന്ന കാഴ്ചകൾ. എത്രയോ സാധുക്കളായ മനുഷ്യർ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. സർവസ്വവും നഷ്ടപ്പെട്ട് ആ ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ഉറ്റവരും ഉടയവരും ഇനിയും കണ്ടെത്താനുള്ള 200-ലധികം പേരെ അവരെ കണ്ടെത്തേണ്ടതുണ്ട്. അവരെ കണ്ടെത്താൻ ആവശ്യമായ പരമാവധി മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നുള്ളത് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഉറപ്പ് നൽകിയ കാര്യമാണ്. ആ ദൗത്യം വളരെ കാര്യക്ഷമമായി തന്നെ പൂർത്തീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രക്ഷാപ്രവർത്തകരെല്ലാവരും ഉള്ളത്.
റിയാസ്, അതേസമയം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിരവധി പേരാണ്. ഇവർക്കുള്ള സഹായങ്ങളൊക്കെ വിവിധ മേഖലകളിൽ നിന്നുമൊക്കെ എത്തുന്നുണ്ട്. കൂടാതെ ഈ 206 പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നുള്ള കണക്കുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ ഇനി ലഭിക്കുന്ന മൃതദേഹങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ കണക്കുകളൊക്കെ തിട്ടപ്പെടുത്തുക?
എന്തായാലും അത്തരം കണക്കുകളെല്ലാം തന്നെ ഇവിടെ പ്രത്യേക കൺട്രോൾ റൂം സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അവരാണ് ഈ കണക്കുകൾ തയ്യാറാക്കുന്നത്. ആരോഗ്യ വകുപ്പും പോലീസും ഒപ്പം തന്നെ മറ്റ് സംവിധാനം റവന്യൂ വകുപ്പിൻ്റെയും എല്ലാം തന്നെ കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നു. അഗ്നിരക്ഷാ സേനയുടെ കൺട്രോൾ അവരെല്ലാം സമന്വയിച്ചാണ് ഈ കണക്കുകൾ തയ്യാറാക്കുന്നത്. ഒപ്പം തന്നെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 10,000-ലധികം ആളുകൾ ഈ വയനാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി വയനാട് ജില്ലയിലെ 91 ക്യാമ്പുകളിലായി കഴിയുന്നുണ്ട്. അവരുടെ പുനരധിവാസം, അവർക്കാവശ്യമായ സാധനങ്ങൾ എത്തിക്കൽ, ഇതെല്ലാം തന്നെ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. ഇപ്പോഴും ഞാനിപ്പോഴും ഒരിക്കൽ കൂടി പറയുന്നു, ഈ ദൃശ്യങ്ങൾ നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് ക്യാമറ ഓടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആളുകൾ ഇപ്പോഴും രക്ഷാപ്രവർത്തകരെല്ലാം തന്നെ കടന്നു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാ ഇവിടെ അവർ രാവിലെ മുതൽ ഇവിടെ പ്രയത്നിക്കുന്ന ആളുകളാണ്. അത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
ശരി റിയാസ്, വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ഇന്നത്തെ തിരച്ചിൽ നിർത്തി. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലും ചാലിയാർ പുഴയിലും തെരച്ചിൽ നിർത്തി. ഇതുവരെ 353 മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. കണ്ടെത്താനുള്ളത് 206 പേരെ. വിവരങ്ങൾ നൽകുകയായിരുന്നു റിയാസ് KMR. അപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്നും അമൽനാഥ് കൂടി ചേരുന്നുണ്ട്. അമൽ, വയനാട്ടിലെ അഞ്ചാം ദിവസത്തെ തിരച്ചിലും അവസാനിപ്പിച്ചിരിക്കുകയാണ്. നാളെയും തിരച്ചിൽ ആരംഭിക്കും. ഇനിയും നിരവധി പേരെ തിരിച്ചറിയാനുണ്ട്. മരണനിരക്കും കൂടുന്നുണ്ട്. എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
ഹരിത, തീർച്ചയായും ഹരിത സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ വീണ്ടും തിരച്ചിൽ ആരംഭിക്കും. അതേസമയം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളും ഏറെ വേദനയുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ്. നിലവിലെ കണക്ക് പ്രകാരം 93 ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. ഈ 93 ക്യാമ്പുകളിലായി 10,042 പേർ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ മേപ്പാടി ക്യാമ്പിലാണെങ്കിൽ 1600 പേരാണ് നിലവിൽ ഉള്ളത്. ഈ ക്യാമ്പുകളിൽ നിന്നുള്ള ദൃശ്യമെന്ന് പറഞ്ഞാൽ ഓരോ കുടുംബത്തിലെയും ഉണ്ടായിരുന്ന 6 പേരിൽ ഒന്നോ രണ്ടോ പേർ, ആറോ അഞ്ചോ പേരിൽ ഒന്നോ രണ്ടോ പേർ മാത്രമാണ് നിലവിൽ ക്യാമ്പുകളിലേക്ക് എത്തിയിട്ടുള്ളത്. ബാക്കി ഉള്ളവരെയൊക്കെ ഇത്തരത്തിൽ ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി നഷ്ടപ്പെടുകയാണ്. അവരെ കാത്തിരിക്കുന്നവർ തന്നെയാണ് നിലവിൽ ഈ ക്യാമ്പുകളിൽ ഉള്ളത്. ജീവനോടെ അല്ലെങ്കിൽ പോലും അവരുടെ ശരീരമൊന്ന് അവസാനമായി കാണണം, അത്തരത്തിലുള്ള കാത്തിരിപ്പ് തന്നെയാണ് ഈ ക്യാമ്പുകളിൽ ഉള്ളത്. ഉറ്റവരെ, ഉടയവരെ അല്ലെങ്കിൽ വസ്തുവകകളൊക്കെ നഷ്ടപ്പെട്ടവരെയാണ് നമുക്ക് ഈ ക്യാമ്പുകളിൽ നിന്നും കാണുവാൻ ഉള്ളത്. ഇവരുടെ ഒരേ ഒരു ആവശ്യമെന്ന് പറഞ്ഞാൽ ജീവനോടെ അല്ലെങ്കിൽ പോലും ഇവരുടെ കൂടെയുള്ളവരുടെ മൃതദേഹമെങ്കിലും തങ്ങൾക്ക് കാണണമെന്നാണ്. പലരെയും തിരിച്ചറിയാൻ വേണ്ടി സാധിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കാത്ത മൃതദേഹങ്ങൾ പലതും തിരിച്ചറിയുന്നത് ഈ ആഭരണങ്ങൾ, അതായത് വള, മാല, മോതിരം, ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് തിരിച്ചറിയുന്നത്. അതേസമയം തന്നെ ഈ ക്യാമ്പുകളിലുള്ള അവരുടെ മുന്നിലെ ഒരു ചോദ്യമെന്ന് പറഞ്ഞാൽ ഇനി തങ്ങളുടെ ജീവിതം എങ്ങനെയാണ്, തങ്ങൾ എവിടെ പോകും, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ്. നിലവിൽ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും തങ്ങൾക്ക് ആ പഴയൊരു ജീവിതത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുമോ, തനിക്ക് നഷ്ടപ്പെട്ട വസ്തുവകകൾ ഇവയൊക്കെ തിരിച്ചു കിട്ടുമോ, അത്തരം കാര്യങ്ങളിലേക്കൊക്കെ തന്നെയാണ് നിലവിൽ ഇവരുടെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് വലിയ ആശങ്കയിൽ നിൽക്കുന്നത്. ഇത്തരത്തിൽ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ അത്തരത്തിലുള്ളൊരു മനക്കരുത്ത് ഇവർക്ക് നൽകേണ്ടതുണ്ട്. അത് തന്നെയാണ് നിലവിൽ അത്തരം കാര്യങ്ങൾ തന്നെയാണ് നിലവിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെയുള്ളത്. അതേസമയം തന്നെ ഇവരുടെ ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി വലിയ രീതിയിലുള്ള സഹായങ്ങളാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത്. ഇപ്പോൾ നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഭാഗമായി 150 വീടുകൾ വെച്ചു നൽകാം എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ ഭാഗമായി 100ഓളം വീടുകൾ, കർണാടക സർക്കാർ 100ഓളം വീടുകൾ, ഒപ്പം തന്നെ ഇത്തരം മരിച്ചവരുടെ ആശ്രിതർക്ക് 4 കോടി കളക്ടർ അനുവദിക്കുന്നു. ഒപ്പം തന്നെ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ദുരിതബാധിത പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പ്രത്യേക ടൗൺഷിപ്പ് ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഒപ്പം മുണ്ടക്കൈ, ചൂരൽമല ഭാഗങ്ങളിൽ ഈ മാസം ഇവർക്ക് സൗജന്യമായുള്ള റേഷൻ വിതരണം അടക്കം കൊണ്ടുവരും. ഒപ്പം ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി വെള്ളാർമല സ്കൂള് പൂർണ്ണമായും നശിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടെ ബദൽ സംവിധാനം, അതായത് നിരവധി കുട്ടികളുടെ വിദ്യാഭ്യാസം അതെങ്ങനെ മുന്നോട്ട് പോകുമെന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. അതിൽ ബദൽ സംവിധാനം ഉണ്ടാകും എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇൻഷുറൻസ് ക്ലെയിം വേഗത്തിലാക്കാനുള്ള നടപടികളൊക്കെ തന്നെയും ഉണ്ടാകണം. അത് പൂർത്തിയാക്കുവാനുള്ള നടപടികളൊക്കെ തന്നെയും എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന നിർദ്ദേശം നിലവിൽ കേന്ദ്രം കമ്പനികൾക്ക് നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ ദുരിതാശ്വാസ നിധിയുടെ കൈകാര്യത്തിന് വേണ്ടി പ്രത്യേക ഉദ്യോഗസ്ഥ സംവിധാനത്തെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ദുരുപയോഗം അടക്കമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ അത് തടയാൻ വേണ്ടി QR code മരവിപ്പിക്കുകയും പകരം UPI ID അടക്കം കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായവരുടെ മുന്നോട്ടുള്ള ജീവിതം സുരക്ഷിതമാക്കുക, അവർക്ക് എല്ലാ സഹായവും നൽകുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി നിലവിൽ സർക്കാരും മറ്റ് അധികൃതരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹരിത.
ശരി അമൽ, എന്തായാലും വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിലുമൊക്കെ ഇനിയും കണ്ടുകിട്ടാൻ ഇനിയേറെ മൃതദേഹങ്ങളൊക്കെ ഉണ്ട്. നിരവധി പേരെ തിരിച്ചറിയാനുണ്ട്. ഈ പ്രതിസന്ധിയൊക്കെ കടന്നു പോവുകയാണ്. എങ്കിലും വയനാട്ടിലേക്കുള്ള സഹായഹസ്തങ്ങൾ ഇനിയും വരും ദിവസങ്ങളിലും ആവശ്യമാണ്. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായങ്ങൾ എല്ലാവരും ചെയ്യുക എന്നാണ് ഈ നിമിഷത്തിലും പറയാൻ സാധിക്കുന്നത്.